Hi, hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ശബരിഗിരിയിലേക്കുള്ള ലാസ്റ്റ് യാത്രയാണ്. ഇന്നത്തോടു കൂടി ഞങ്ങളുടെ പ്രാക്ടിക്കൽ exam കഴിഞ്ഞ് ഞങ്ങൾ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇന്നത്തെ ബാച്ച് ഞങ്ങളാണ്, ഞങ്ങൾ 6 പേരാണ്. അപ്പോൾ ഞങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിനായിട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അൻസിയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്. അത് മെയ്യിലാണ്. പക്ഷേ ഇനി ഞങ്ങൾ കാണുമെന്ന് പോലും ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അവൾക്കൊരു ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇന്ന് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഗൈസ്, അങ്ങനെ ഞാൻ കോളേജിലെത്തിയപ്പോഴേക്കും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും അവിടെ ഇരുന്ന് മാരക പഠിത്തമാണ്. വൈവയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസാണ്. അവിടെ ഇരുന്ന് ഓരോരുത്തരായിട്ട് വൈവയ്ക്ക് വേണ്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും വൈവയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുകളിൽ മിസ്സിനെ വെയിറ്റ് ചെയ്ത് പ്രാക്ടിക്കൽ എക്സാമിനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനായിരിക്കുവാണ്. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ കരുതി അൻസിയുടെ ഗിഫ്റ്റ് എടുത്ത് കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവൾ കാണാതെ ഗിഫ്റ്റൊക്കെ എടുത്ത് അവൾക്ക് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഗിഫ്റ്റ്. കാരണം ഇപ്പോൾ ഏപ്രിൽ ആ ഒരു സ്റ്റാർട്ടിങ് ആയതല്ലേ ഉള്ളൂ. അപ്പോൾ മെയ്യിലാണ് അവളുടെ ബർത്ത്ഡേ. അപ്പം അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അഡ്വാൻസായിട്ട് കൊടുത്ത ഗിഫ്റ്റാണ്. കാരണം ഇന്നത്തോടു കൂടി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് വരാനോ കാണാനോ പറ്റുമോ എന്നുള്ളൊരു പ്രതീക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ കരുതി എന്തായാലും ഇപ്പോൾ തന്നെ കൊടുക്കാൻ, ഇതാകുമ്പോൾ എല്ലാവരും ഉണ്ട്, ആ ഒരു എക്സ്പ്രഷൻ കാണാനും അവളുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം നമുക്ക് കാണാനും ഒക്കെ പറ്റുമല്ലോ. അങ്ങനെ കരുതി കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെയുള്ള, ഞങ്ങൾ 5 പേരും കൂടിയുള്ള ഫോട്ടോ വെച്ച് ഫ്രെയിം ചെയ്ത് അവൾക്ക് കൊടുത്തത്. അവൾക്ക് ഫ്രെയിമൊക്കെ അത്യാവശ്യം ഇഷ്ടമുള്ള ആ ഒരു ടൈപ്പാണ്. ഫ്രെയിം ഫോട്ടോസ് ഒക്കെ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ പുള്ളിക്കാരി അവിടെ ഇരുന്ന് വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. കണ്ണൊക്കെ നിറയുന്നുണ്ട്. അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഞങ്ങൾ ഈ ഗിഫ്റ്റ് ഇന്ന് അവൾക്ക് കൊടുക്കുമെന്നുള്ളത്. എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടുമെന്ന് അവൾ ചിലപ്പോൾ പ്രതീക്ഷിച്ച് കാണും. പക്ഷേ ഈ ഒരു ഗിഫ്റ്റ് അതും ഇന്ന് കിട്ടുമെന്നുള്ളത് അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഫ്രെയിം അൺബോക്സ് ചെയ്തപ്പോഴാണ് കണ്ടത് ഗൈസ്, ആ ബേക്കിലത്തെ ടേപ്പൊക്കെ ഇളകിപ്പോയായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഹോസ്പിറ്റലിലേക്ക് നടക്കുവാണ്. ഞങ്ങളുടെ കുറേ മിസ്സ് മുന്നേ നടക്കുന്നുണ്ട്, മിസ്സിന് പിറകെ ഞങ്ങളും ഉണ്ട്. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഷോപ്പിങ്ങിനായിട്ട് ഞങ്ങൾ കടയിലൊക്കെ കയറി ഓരോന്നൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഒരു ടോപ്പ് എടുക്കാൻ കയറിയതാണ്, പക്ഷേ ആ കടയിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഞങ്ങളെടുത്ത് നോക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ മേടിച്ച ശേഷം ഞങ്ങൾ അടുത്ത ഷോപ്പിലേക്ക് ഇങ്ങനെ നടക്കുവാണ്. അതിനിടയ്ക്ക് എന്തൊക്കെയോ അവിടെ പറയുന്നുണ്ട്, പക്ഷേ ഞാനത് സൗണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുവാണ് ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത് ചെരുപ്പ് മേടിക്കാനായിട്ട് അടുത്ത കടയിലേക്ക് കയറി. അവിടെ ചെന്നപ്പോൾ ആകെ കൺഫ്യൂഷനായി ഏതെടുക്കണമെന്നുള്ളത്. അങ്ങനെ ഫൈനലി ആ ചെരുപ്പ് സെലക്ട് ചെയ്തു. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കാൻ കയറി. ഞങ്ങളുടെ പ്ലാൻ ലാസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ കയറി നന്നായിട്ടൊന്ന് ഹെവി ആയിട്ട് ഫുഡ് കഴിക്കണമെന്നാണ് കരുതിയത്. പക്ഷേ എല്ലാവരുടെയും തിരക്കും സമയവും എല്ലാം കരുതി ഞങ്ങൾ പിന്നെ ലൈമിലങ്ങ് ഒതുക്കി. അങ്ങനെ ലൈമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ബസ് വന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും വെള്ളവും കുടിച്ചിട്ട് നേരെ ബസ്സിലേക്ക് കയറി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.